ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. തിരുപ്പിറവിയിലേക്കുള്ള യാത്ര അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണല്ലോ. ക്രിസ്തുമസിൻ്റെ രാവിനെ പുൽകാൻ നാം തയ്യാറെടുത്തു കഴിഞ്ഞുവല്ലോ. അതിൻ്റെ ഓട്ടപ്പച്ചിലുകൾ ഇന്ന് നമ്മുടെ വീഥികളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുക. ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ ഭവനങ്ങളും ദേവാലയങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ എത്ര ഭംഗിയായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. എത്ര നക്ഷത്രങ്ങളാണ് നാം തൂക്കിയിരിക്കുന്നത്. പക്ഷേ ആ നക്ഷത്രം നമ്മെ ഉണ്ണിയേശുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുന്നുണ്ടോ? വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ, അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശുവിരിക്കുന്ന സ്ഥലത്തിനു മീതെ വന്നു നിൽക്കുവോളം അവർക്ക് മുമ്പായി പൊയ്ക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്നു ശിശുവിനെ അമ്മയായ മറിയയോടുകൂടെ കണ്ട് വീണ് അവന് നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ചു. പ്രിയമുള്ളവരെ, നക്ഷത്രം കണ്ട് നമുക്ക് ഉണ്ണിയേശുവിലേക്ക് എത്താൻ പറ്റുകയാണെങ്കിൽ മാത്രം ഈ തിരുപ്പിറവി അനുഗ്രഹമായി മാറുക. എങ്കിൽ മാത്രമാണ് നമുക്കൊരു കാഴ്ചയായി അവൻ്റെ മുമ്പാകെ സമർപ്പിക്കാൻ സാധിക്കൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.